ഇത് മലേഷ്യയാണ്, ക്വാലാലംപൂർ. അതിൽ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോഴാണ് നമ്മളിത് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കണത്. അപ്പോൾ ആ ഫ്ലൈറ്റിന്, അതായത് ക്വാലാലംപൂർ എയർപോർട്ടിന്റെ അകത്തുള്ള കടകളാണിത്. ഇതെല്ലാം സ്പ്രേന്റെ കടകളാണെന്ന് തോന്നുന്നു. എന്താ പെർഫ്യൂംസാണ് എല്ലാം, ഒറിജിൻസ് ഇത് പെർഫ്യൂംസാണ്. ഇതെല്ലാം പെർഫ്യൂംസാണ്. കമ്പനി കണ്ടാലറിയാം, എല്ലാം പെർഫ്യൂംസ്. പിന്നെ ഇത് സ്വീറ്റിന്റെ ഒരു ഇത്, ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്. ഇത് ലിക്കർ പീടിയാണ്. നമ്മുടെ നാട്ടിലുള്ളതുണ്ടോ എന്നറിയില്ല. വെൽവെറ്റ്. ഇവിടെ എല്ലാവരും ഇത് വാങ്ങുന്നുമുണ്ട്. ഇത് കുപ്പീന്റെ പീടി തന്നെയാണ്. വർക്കർ നമ്മുടെ നാട്ടിലധികം നമ്മൾ പറയുന്ന അതൊന്നും ഉണ്ടാവുമായിരിക്കും. ഇതെല്ലാം ഇതാണ് കുപ്പിപ്പീടിയ. കുപ്പിപ്പീടിയെന്ന് നമ്മൾ പറയും ലിക്വാർ. എന്റെ അച്ഛൻ പറയും ലിക്വാർ. എന്റെ അച്ഛൻ മിലിറ്ററിയിലാണ്, അതുകൊണ്ട് ലിക്കർ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ഇത് ബ്രാൻഡ് ഉണ്ടോ, 1888 കണ്ട. ടൊബാക്കോ. ക്യാൻസർ വരുമെന്നുള്ളത് സൂചനയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. Malaysian duty not paid, Malaysian duty paid ചെയ്യണ്ട. എല്ലാത്തിന്റെ അകത്തും കൊടുത്തത് കണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അസുഖം വരാനുള്ള സാധ്യത കാണിക്കണുണ്ട്, എന്നിട്ട് തന്നെയാണ് ഇത് വെക്കുന്നത് കണ്ടോ. നല്ല വിസ്കി, ഇതും വിസ്കി. നമുക്ക് നോക്കാമല്ലോ. ഇത് വോൾക്ക, വോൾക്ക. ഇത് ജിൻ. ഓക്കെ ഓക്കെ. ഇത് ടൊബാക്കോ ആണ്, ടൊബാക്കോ. ഇത് കോക്ടെയിൽ, സൂപ്പർ ലിക്വാർ. അപ്പോൾ നമ്മളിനി.